പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കു മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജനനീനവരത്നമഞ്ജരി എന്ന കൃതിയിലെ എട്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സത്തായി നിന്നുപരി ചിത്തായി രണ്ടും ഒരു മുത്തായി മൂന്നുമറിയും ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടു മരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരമന്നമതിനത്താവുമായി വിലസും സിദ്ധാനുഭൂതിയിലുമെത്താതെയാം അതിമഹത്തായിടും ജനനി നീ. സത്തായി നിന്നുപരി ചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടു മരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരമന്നമതിനത്താവുമായി വിലസും സിദ്ധാനുഭൂതിയിലുമെത്താതെയാം അതിമഹത്തായിടും ജനനി നീ. സത്തായി നിന്ന് സർവതിൻ്റെയും സത്താവിശേഷമായി നിന്നുകൊണ്ട് ഉപരി ചിത്തായി, അതിനും ഉപരി ചിത്ഭാവമായി വിലാസം ചെയ്തുകൊണ്ട് രണ്ടുമൊരു മുത്തായി, സത്തും ചിത്തും ചേർന്ന ആനന്ദമായി മൂന്നുമറിയും ഹൃത്തായി നിന്ന് സത്തും ചിത്തും ആനന്ദവും അനുഭവിക്കുന്ന ഹൃദയമായി ഭാവം പകർന്ന് അതിനു വിത്തായി, അതിൻ്റെ മൂലകാരണമായി വിണ്ണൊടുമരുത്തായി ആകാശമായും വായുവായും ദൃഷ്ടി മുതലായി കണ്ണ് മുതലായ ഇന്ദ്രിയങ്ങളായും കൊത്തായിടും അറിയുന്ന വിഷയവിസ്താരം അന്നം, അസംഖ്യം വിഷയങ്ങൾക്ക് അന്നമായും അതിന് അത്താവുമായി വിലസും. അതിൻ്റെ അത്താവെന്ന് പറഞ്ഞാൽ ഭക്ഷിക്കുന്നവനെന്നാണ്. അപ്പോൾ ഭക്ഷകനായും വിലാസം ചെയ്യുന്ന സിദ്ധാനുഭൂതിയിലും എത്താതെയാം, സിദ്ധാനുഭൂതിക്കു പോലും അപ്രാപ്യമായ അതിമഹത്തായിടും ജനനി നീ, അതിമഹത്തായ ജനനിയാകുന്നു നീ.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ, സർവത്തിൻ്റെയും സത്താവിശേഷമായി നിലകൊള്ളുന്നവളും സർവോപരി ചിത് സ്വരൂപിയായി വിരാജിക്കുന്നവളും സത്തും ചിത്തും ആനന്ദവുമായി പിരിഞ്ഞും മൂന്നും ഒന്നായി ചേർന്നും വിശേഷരൂപത്തിൽ ഭാസിക്കുകയും ആനുഭൂതിക വിശേഷമായി പകർന്നാടുകയും ചെയ്യുന്നവളായ നീ ഒരു അത്ഭുതം തന്നെയാണ്. സർവതിൻ്റെയും മൂലകാരണമായിരിക്കുന്നതും ആകാശം, വായു തുടങ്ങിയ മഹാഭൂതങ്ങളായി ഇഴപിരിഞ്ഞ് വിരാജിക്കുന്നതും അവയുടെ സംഘാതരൂപങ്ങളായി പ്രഭാസിക്കുന്നതും ഇന്ദ്രിയങ്ങളായും ഇന്ദ്രിയ വിഷയങ്ങളായും സർവതിൻ്റെയും അന്നമായും അത് ഭുജിക്കുന്ന അത്താവുമായും അല്ലെങ്കിൽ ഭക്ഷകനായും മാറി മാറി പകർന്നാട്ടം നടത്തുന്നവളുമായ ജനനി സിദ്ധാനുഭൂതിക്കു പോലും അപ്രാപ്യമായ അതിമഹത്വമാർന്നവളാകുന്നു നീ. സത്തായി നിന്ന് ഉപരി ചിത്തായി രണ്ടും ഒരു മുത്തായി മൂന്നും അറിയും ഹൃത്തായി വിരാജിക്കുന്നവളായിട്ടാണ് ഗുരു ജനനിയെ ദർശിച്ചത്. ഏതൊന്നിനെയും ഇന്നത് ഇന്നത് എന്ന തരത്തിൽ പ്രതിഭാസിപ്പിക്കുന്ന സത്താവിശേഷത്തെ അറിവിൻ്റെ രൂപത്തിലാണല്ലോ നാം മനസ്സിലാക്കുന്നത്. ഉദാഹരണത്തിന് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ജലത്തിൻ്റെ കാര്യം പരിശോധിക്കാം. അന്തരീക്ഷം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വായുവിലെ ഘടകങ്ങളായ ഹൈഡ്രജനും ഓക്സിജനും 2:1 എന്ന അനുപാതത്തിൽ സംയോജിച്ചുണ്ടാകുന്ന പദാർത്ഥമാണ് ജലം. ജലത്തിൻ്റെ സത്ത ഓക്സിജൻ്റെയും ഹൈഡ്രജൻ്റെയും സംയുക്ത സത്തയാണ്. ലയനത്തിലൂടെ രൂപഘടന സമാർജിക്കപ്പെടുന്ന വസ്തു എന്ന് ജലത്തിന് വാഗർത്ഥം പറയാവുന്നതാണ്. ലയനത്തിലൂടെ ഉണ്ടായി വന്ന ജലം നല്ലൊരു ലായകം കൂടിയാണ്. മറ്റു വസ്തുക്കളെ അലിയിച്ചു ചേർക്കാനുള്ള കഴിവ് ജലത്തിനുണ്ട്. ജലത്തിൻ്റെ ഘടനാവിശേഷം മനസ്സിലാക്കി കഴിയുമ്പോൾ അതൊരു പദാർത്ഥമെന്ന നിലയിലും അറിവിൻ്റെ രൂപത്തിലും ചിത്തത്തിൽ ഇടം പിടിക്കുന്നു. ജ്ഞാനസ്വരൂപിണിയായ ദേവിയുടെ ചിദ്വിലാസമായി അതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. സകലതിനെയും വ്യവസ്ഥപ്പെടുത്തുന്നതും അതിനനുസൃതമായി ഭാവരൂപങ്ങളെ ഉൾക്കൊള്ളാനുള്ള ആന്തരിക ചോദന പ്രദാനം ചെയ്യുന്നതും അറിവായതുകൊണ്ട് സത്തിനും ഉപരിയായി ചിത്തിനെ ഗുരു വിശേഷിപ്പിച്ചിരിക്കുന്നു.
അറിവിൻ്റെ സ്വത്വസ്വരൂപതയോടുകൂടി പ്രകാശിതമാകുന്ന ബോധസ്വരൂപമാണ് ചിത്ത്. അറിവ് ചിന്മയമാകുന്നു എന്ന് സാരം. വസ്തുക്കളിലും വസ്തുതകളിലും അന്തർലീനമായി വർത്തിക്കുന്ന സത്താവിശേഷത്തെ അറിയുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന അനുഭൂതിയാണ് ആനന്ദം. സത്യസാക്ഷാത്കാരം നേടുന്നതിന് മുമ്പ് സത്തും ചിത്തും ആനന്ദവും മൂന്നായി പിരിഞ്ഞാണ് നിലകൊള്ളുന്നത്. സത്യസാക്ഷാത്കാരം സംസിദ്ധമായി തീരുമ്പോൾ അതിന് സച്ചിദാനന്ദ പദവി കൈവന്നു ചേരുന്നു. സച്ചിദാനന്ദാനുഭൂതി അനുഭവവേദ്യമായി തീരുന്നത് ഹൃത്തിലാണ്. അക്കാരണത്താൽ സച്ചിദാനന്ദാനുഭൂതിയും ഹൃത്തുമായി ചേർന്ന് ദേവി മാഹാത്മ്യമായി പരിണാമപ്പെടുന്നു. അറിവിൻ്റെ ഈ വിലയന പ്രക്രിയയാണ് ഗുരു സത്തായി നിന്നുപരി ചിത്തായി രണ്ടും ഒരു മുത്തായി മൂന്നും അറിയും ഹൃത്തായി എന്ന് വാഴ്ത്തിയിരിക്കുന്നത്. അതിനു വിത്തായി വിണ്ണൊടുമരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരം എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. സത്തും ചിത്തും ആനന്ദവും ഇവ മൂന്നിനെയും അറിയുന്ന ഹൃത്തും സ്വതന്ത്ര സത്തകളാണെന്ന് തോന്നിക്കുമെങ്കിലും ഇവയ്ക്ക് സ്വതന്ത്രമായ നിലനിൽപ്പൊരിക്കലുമില്ല. ചതുഷ്ടയം എന്ന രൂപത്തിലാണ് ഇവ വർത്തിക്കുന്നത്. പറഞ്ഞാൽ നാലും ഒന്നു ചേർന്നാണ് വർത്തിക്കുന്നത്. സച്ചിദാനന്ദാനുഭൂതിയും ഹൃത്പ്രസാദവും ജ്ഞാനാത്മകമായതുകൊണ്ടാണ് ദേവീഭാവം ഈ ചതുഷ്ടയത്തിന് കൈവന്നു ചേരുന്നത്. ആകാശം, ഭൂമി, ജലം, വായു, അഗ്നി ഇവയാണ് പ്രാപഞ്ചികതയുടെ ഘടകമൂലകങ്ങൾ. ഈ അഞ്ചിൻ്റെയും സംഘാതങ്ങളാണ് പ്രാപഞ്ചിക വസ്തുസ്വരൂപങ്ങളായി ഭാവം മാറുന്നത്. അല്ലെ, വസ്തുസ്വരൂപങ്ങൾ എന്ന ഒരു ഭാവത്തിലേക്ക് രൂപമാറ്റം കൈക്കൊള്ളുന്നത്. കണ്ടും കേട്ടും തൊട്ടും മണത്തും രുചിച്ചുമാണ് നാം വസ്തുഗുണങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്ദ്രിയങ്ങളാണ് അറിവിനെ സംവേദിപ്പിച്ചു തരുന്നത്. അക്കാരണത്താലാണ് ഉപനിഷത്തുക്കളിൽ ദേവപദത്തെ ഇന്ദ്രിയപദമായി പ്രയോഗിക്കപ്പെട്ട് കാണുന്നത്.
ആത്മതേജോരൂപിയായി നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ദേവി തന്നെയാണ് അറിവായി പ്രകടീഭവിക്കുന്നത്. വിഷയവിസ്താരം അഥവാ വൈവിധ്യമാർന്ന അറിവിൻ്റെ അപാരതയാണ് ജ്ഞാനപ്രപഞ്ചമായി വിലാസം ചെയ്യുന്നത്. ഈ വിലാസം തന്നെയാണ് ദേവി ആടുന്ന പ്രപഞ്ച നാടകം. ഓർത്തു നോക്കിയാൽ അത്ഭുതം കൂറാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. അന്നമതിന് അത്താവുമായി വിലസും എന്ന ഭാഗത്തെ ഇനി വ്യാഖ്യാനിച്ചു നോക്കാം. അന്നം എന്ന പദത്തിനിവിടെ ഇന്ധനം എന്ന അർത്ഥമാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. എപ്രകാരമാണോ വൈദ്യുത ഊർജം പല ഭാവരൂപങ്ങളിൽ വർത്തിച്ച് വൈവിധ്യമാർന്ന യാന്ത്രിക പ്രവർത്തനങ്ങളെ അനുഭവവേദ്യങ്ങളാക്കി തീർക്കുന്നത്, അപ്രകാരം ഏകവും അഖണ്ഡവുമായ ജ്ഞാനം തന്നെയാണ് വിവിധ ഭാവരൂപങ്ങളിൽ ജ്ഞാനാനുഭൂതി ഉണർത്തുന്നത്. വൈദ്യുതി സ്വയം എരിഞ്ഞമർന്ന് മറ്റ് ഊർജരൂപങ്ങളായി പരിണാമപ്പെട്ട് വൈവിധ്യമാർന്ന യാന്ത്രിക പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത് പോലെ ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ തന്നെയാണ് സച്ചിദാനന്ദ സ്വരൂപത്തോടുകൂടി ഹൃത്പ്രഭാവമായി വർത്തിക്കുന്നത്. എല്ലാം ദേവീമയമെന്നു സാരം. ഇതെല്ലാം വിചാരം ചെയ്ത് സാക്ഷാത്കരിച്ച യോഗീശ്വരൻ കൂടിയായിരുന്ന ഗുരുദേവൻ സിദ്ധാനുഭൂതിയിലും എത്താതെയാം അതിമഹത്തായിടും ജനനി നീ എന്ന അത്ഭുതം കൂറിക്കൊണ്ട് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നതിൻ്റെ രഹസ്യമിതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.